ശ്രീജിത്ത്, ഈ രാജ്യത്ത് പലയിടങ്ങളിൽ മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടാകാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് ഛത്തീസ്ഗഡ്. അവിടുത്തെ മാവോയിസ്റ്റ് ആക്രമണത്തിൻ്റെ ഒരു പരമ്പര തന്നെ പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടം ഈ മാവോയിസ്റ്റ് വിമുക്തമാക്കുന്നതിൽ ഏതാണ്ട് വിജയത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നാണൊരു വാർത്ത വരുന്നത്. എങ്ങനെയാണ് അതിനെ കൂടുതൽ വിലയിരുത്താൻ കഴിയുന്നത്?
ഇന്ത്യയിൽ പൊതുവെ നിലവിൽ മാവോയിസ്റ്റുകളുടെ ആക്രമണം വളരെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. നാം മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ചിലപ്പോൾ സൈനികരും ഭീകരവാദികളും തമ്മിൽ മറ്റ് ഭീകരവാദികളും അതിർത്തി പ്രദേശത്തെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെക്കാൾ കൂടുതൽ പേർ കൊല്ലപ്പെടുന്നത് ഈ മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിലാണ്. അങ്ങനെ ഒരു കണക്ക് വന്നിട്ടുണ്ട്. കാരണം ഈ അതിർത്തിയുമായി നിൽക്കുന്ന സൈനികർ അവർ അവിടെ സംഭവിക്കുന്ന മരണത്തെക്കാൾ ഇരട്ടിയോളം ഈ നമ്മുടെ രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഈ മാവോയിസ്റ്റുകളുടെ ആക്രമണം കൊണ്ട് പരിക്കേൽക്കുകയോ മരണം സംഭവിക്കുകയോ ചെയ്യുന്നു. അത് ഈ സർക്കാർ പരിഗണിക്കുന്നു, ഇതിനെക്കുറിച്ച് പഠിക്കുകയാണ്. അതിനുശേഷം ഈ പുതിയ സർക്കാർ വന്ന് വന്നതിന് ശേഷം, കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം വലിയ രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ എങ്ങനെയെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി തന്നെ ഈ മാവോയിസ്റ്റുകളുടെ ഒരു പതനം അവരെ തുടച്ചു നീക്കാനുള്ള പ്രവർത്തനവുമായാണ് സർക്കാർ നിലവിൽ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് ഈ ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ് ഏറ്റവും അധികം ഗോത്ര വിഭാഗങ്ങളെല്ലാം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്, വലിയ വനപ്രദേശമുള്ള ഒരു മേഖലയാണ്. ആ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഈ മാവോയിസ്റ്റുകൾ തങ്ങളുടെ ശക്തി കേന്ദ്രം വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്. ആ ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയായിരുന്നു ഇവർ പൂർണ്ണമായി തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് വളരാൻ ശ്രമിച്ചു. ആ മേഖലയിൽ തന്നെ അവർക്ക് വളരാനും കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ചില മാവോയിസ്റ്റുകളും സമീപത്ത് നമ്മുടെ ദക്ഷിണ ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന മേഖലയിലെല്ലാം വലിയ രീതിയിൽ ഈ മാവോയിസ്റ്റുകൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ നിന്നുള്ള ഈ ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവർ ഈ ബസ്തർ മേഖലയിൽ പോയാണ് ഈ പരിശീലനം നേടുകയും ആശയം പഠിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ മെയ്യിൽ കോൺഗ്രസ് ആ സമയത്ത് തിരഞ്ഞെടുപ്പ് കാലമായിരുന്നു. ആ സമയത്ത് കോൺഗ്രസ് പ്രചരണത്തിനായി അവിടുത്തെ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്റെ അധ്യക്ഷനും മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ചിരുന്ന വാഹനം തന്നെ കുഴിബോംബ് വച്ച് ഈ മാവോയിസ്റ്റുകൾ പൊട്ടിത്തെറിപ്പിക്കുന്ന സ്ഫോടനത്തിനിരയാക്കുന്ന രീതി ഉണ്ടായിരുന്നു. അന്ന് ഈ കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ബസ്തർ മേഖല ഈ ഇവരുടെ മാവോയിസ്റ്റുകളുടെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ പൂർണ്ണമായി തന്നെ ഈ ശക്തമായ ആക്രമണം എല്ലാം കൊണ്ടും അതോടൊപ്പം തന്നെ ഈ മാവോയിസ്റ്റ് മേഖലയെ സാർ സന്ദർശിച്ചിട്ട് കാണും, ഈ അവർ ഈ വനപ്രദേശം കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. കാരണം വനത്തിൽ താമസിക്കുക, അതോടൊപ്പം തന്നെ ഈ പുറത്ത് ഈ ട്രൈബലോ അതോടൊപ്പം തന്നെ ഈ വനപ്രദേശവുമായി നിൽക്കുന്ന മേഖലയിലേക്ക് എത്തി അവരുടെ ആശയ പ്രചരണം നടത്തുക, അവരെ ഈ മാവോയിസ്റ്റിന്റെ ഭാഗമാക്കുക, അങ്ങനെയുള്ള രീതിയാണ്. ആ ബസ്തറും സമാനമായ നിബിഡ വനമാണ്. ആ വനത്തിലായിരുന്നു ഇവരുടെ പ്രവർത്തനവും. അവിടെയുള്ള ഗോത്രവിഭാഗത്തെ അവരുടെ ഭാഗമാക്കി മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നീടായിരുന്നു ഇപ്പോൾ തുടർച്ചയായി തന്നെ ഈ ആക്രമണങ്ങൾ ഉണ്ടാകുകയാണ്. അടിച്ചമർത്തൽ നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ സർക്കാർ അതിനൊരു പരിഹാരം കാണാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. അത് ഒരു പരിധിവരെ തന്നെ ബസ്തർ മേഖലയിൽ മാവോയിസ്റ്റ് മുക്തമാകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ആദ്യം രണ്ട് ഏപ്രിലിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. അന്ന് ഇരുപത്തൊമ്പത് മാവോയിസ്റ്റുകളെയാണ് അന്ന് സൈന്യം കൊലപ്പെടുത്തിയത്. പിന്നീട് ഈ ഒക്ടോബറിൽ തന്നെ ഒരു വലിയ ഏറ്റുമുട്ടലുണ്ടായി. അന്ന് ഇരുപത്തെട്ട് ഭീകരരെയാണ് സൈന്യം കൊന്നിരിക്കുന്നത്, കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതും എടുത്തു പറയേണ്ടതാണ്. ഈ സൈനികർ ഇരുപത്തഞ്ച് കിലോമീറ്റർ നടന്നാണ് വന വനത്തിലേക്ക് സഞ്ചരിച്ച് അവിടെ നിന്നാണ് ഈ മാവോയിസ്റ്റുകളെ കൊലപ്പെടുത്തുന്നത്. ഈ മാവോയിസ്റ്റുകളുടെ ഇല്ലാതാക്കാൻ വേണ്ടി സർക്കാരും പല പദ്ധതികളും തയ്യാറാക്കുന്നുണ്ട്. ഈ ഈ ജനങ്ങൾക്ക്, ഈ സൈനികർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത മേഖലയിലാണ് ഇവർ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. അതിനാൽ തന്നെ വികസനം ആ മേഖലയിൽ കൊണ്ടുവരിക, അവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, മികച്ച റോഡുകൾ കൊണ്ടുവരിക, അത്തരത്തിലുള്ള സൗജന്യമായ ഭക്ഷണങ്ങൾ നൽകുക, ഭക്ഷ്യ സാധനങ്ങൾ നൽകുക, അത്തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് മുക്തമാക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. ആ മാവോയിസ്റ്റ് മേഖലയിലെല്ലാം വീണ്ടും ജനങ്ങൾ ജനാധിപത്യ രീതിയിലേക്ക് തിരിച്ചു വരുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഈ മാവോയിസ്റ്റുകൾ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് പറഞ്ഞാണ് അവർ രംഗത്ത് വരുന്നത്. പക്ഷെ അവർ ജനാധിപത്യത്തിനെതിരാണ്. ഈ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല, മത്സരിക്കാൻ സമ്മതിക്കില്ല. അവരുടെ ശക്തി കേന്ദ്രമായാൽ പിന്നീട് അവർ പറയുന്നതാണ് ആ മേഖലയിലെ രീതി. അത്തരത്തിൽ വലിയ ഒരു ജനാധിപത്യത്തെ ഹനിക്കുന്ന രീതി, അതെ, അട്ടിമറിക്കുന്ന രീതിയിലാണ് ഈ ബസ്തർ മേഖലയെല്ലാം ഉണ്ടായിരിക്കുന്നത്.
അട്ടിമറിക്കുന്ന രീതിയിൽ.
അതോടൊപ്പം തന്നെ ഈ ബസ്തറിന്റെ എല്ലാം സ്വാധീനം കൊണ്ട് കേരളത്തിലും മാവോയിസ്റ്റുകളുടെ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത്, കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഈ വയനാട് കേന്ദ്രീകരിച്ച് ദളങ്ങളെല്ലാം ഉണ്ടല്ലോ. ഈ ദളം കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം.
അതെ
കബനി ദളം അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇടക്കാലത്ത് ഈ പ്രവർത്തനങ്ങൾ ഒരു ഏറ്റുമുട്ടൽ കൊലപാതകവുമെല്ലാം ഉണ്ടായിട്ടുണ്ടല്ലോ കേരളത്തിൽ പിണറായി സർക്കാർ ഉണ്ടായ സമയത്ത്.
അതെ
പിന്നീട് സി പി ഐ ഉൾപ്പെടെയുള്ളവർ വലിയ അതെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉൾപ്പെടെയുള്ളവരാ അകത്തായി അല്ലേ? ആ
അതിനുശേഷമായിരുന്നു പിന്നീട് തുടർച്ചയായി കുറച്ചു നാൾ ഇവർ സൈലന്റ് ആയിരുന്നു. അങ്ങനെ കേരളത്തിൽ കൂടുതൽ ആക്രമണമൊന്നും നടത്താനോ അവരുടെ ആശയപ്രചരണം നടത്താനോ ഇവർ കഴിഞ്ഞിരുന്നില്ല. പിന്നീടായിരുന്നു ഈ കൊല്ലപ്പെട്ട, ഇടയ്ക്കൊരു മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ മൊയ്തീൻ മൊയ്തീന്റെ നേതൃത്വത്തിൽ വീണ്ടും വയനാട്ടിൽ സംഘടിച്ചെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തെട്ടിന് കമ്പമല, വയനാട്ടിലെ കമ്പമലയിൽ എത്തി ഈ വനം വകുപ്പിന്റെ ഒരു ഓഫീസ് അടിച്ചു തകർക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അത് സാറ് കേട്ടിരിക്കും.
ഉണ്ട്.
ആ, അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയൊരു വിവരം. കാരണം നമ്മൾ മാവോയിസ്റ്റ് എന്ന് പറയുമ്പോൾ അവരുടെ ദളമാണല്ലോ. അവര് ഇപ്പൊ ഛത്തീസ്ഗഡിലായാലും നമ്മളെ കേരളത്തിലായാലും അവർ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആ, അന്ന് നടന്ന ആ കമ്പമലയിൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ ഐ എ കേസെടുത്തിരിക്കുകയാണ്. എൻ ഐ എ കേസെടുത്തു. ആ, അന്ന് ആ ആക്രമണ ദിവസം ഒരു പതിനൊന്ന് മണിയോടെയായിരുന്നു നാലഞ്ച് പേര് വരുന്ന മാവോയിസ്റ്റുകൾ ഈ ഓഫീസിലെത്തി ഈ ഓഫീസ് അടിച്ചു തകർക്കുകയാണ്. അതിനുശേഷം അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും ആ മൊബൈൽ ഫോൺ വാങ്ങി ഈ ചിത്രങ്ങൾ ആ നാട്ടിലെ മാധ്യമ പ്രവർത്തകർക്ക്, വയനാട്ടിലെ മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അയച്ചു കൊടുത്ത ഇപ്പോൾ ആ മാധ്യമ പ്രവർത്തകരുടെ എല്ലാം മൊഴിയെടുത്തിട്ടുണ്ട്. എന്നെ എന്തായാലും കേസെടുത്ത് കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നീട് പല ആക്രമണങ്ങളും കണ്ണൂരിൽ വനം തണ്ടർബോൾട്ടുമായി ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ സമയമെല്ലാം കണ്ണൂർ, കോഴിക്കോട്, അതോടൊപ്പം തന്നെ വയനാട് മേഖല കേന്ദ്രീകരിച്ച് ഈ ഇടക്കാലത്ത് എന്തായാലും ഈ പ്രവർത്തനം, മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും നിലവിൽ കേരള സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് അവിടെയും ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തലപ്പുഴയിൽ ഒരു ആക്രമണം നടന്നിട്ടുണ്ട്. അത് തലപ്പുഴയ്ക്ക് സമീപം ഈ അവിടെ ഒരു സ്വദേശിയുടെ വീട്ടിൽ ഈ മാവോയിസ്റ്റുകൾ എത്തുകയായിരുന്നു. ഈ വിവരം പോലീസും തണ്ടർബോൾട്ടും അറിയുന്നു. അവർ അവിടെ എത്തി ഏറ്റുമുട്ടലിലൂടെ രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. അവർ ഇപ്പോൾ ജയിലിലാണ്. അങ്ങനെ ഈ പ്രധാന നേതാക്കളെല്ലാം പിടികൂടിയതോടെ തന്നെ കേരളത്തിൽ ഒരു വർഷത്തിനിടെ അവർ വളർന്നു വരാൻ ശ്രമിച്ചതെല്ലാം ഇപ്പോൾ പൂർണ്ണമായി തന്നെ തകർന്നിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായി തന്നെ മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കാൻ കഴിയുമെന്നാണ് നിലവിൽ സർക്കാരുകൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഒരു പരിധി നോക്കിയാൽ തെറ്റായ ഒരു സന്ദേശമാണ്. പക്ഷെ കമ്പമലയിൽ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ഈ കമ്പലം കമ്പമലയിലെ സ്ഥിതി, ഈ കമ്പമലയെ ഒരു തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടം അങ്ങനെ അറിയാലോ, ഒരു മലമ്പ്രദേശമാണ്. ആ പ്രദേശത്ത് പണ്ട് ശ്രീലങ്കയിൽ പുലികൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു, സിംഹളരും.
ഏറ്റുമുട്ടുന്ന ഇതുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഏറ്റുമുട്ടലിന്റെ ഭാഗമായി കുറച്ച് തമിഴ് വംശത വംശർ കേരളത്തിലേക്ക് വരികയാണ്. അപ്പൊ അവരെ അവർ അവരാണ് അവിടെ താമസിക്കുന്നത്. അവർ ഒരു സ്ഥിതി മോശമാണ്. പക്ഷേ ഈ മാവോയിസ്റ്റുകൾ എന്തായാലും അത് അങ്ങനെ ഒരു ഗുണം ചെയ്തിട്ടുണ്ട്. ആ ഈ കമ്പമലയിൽ ഓഫീസിലെത്തി അടിച്ചു തകർത്തതിന് പിന്നാലെ കേരള സർക്കാർ അതോടൊപ്പം തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ളവർ, മന്ത്രിമാരെല്ലാം അവിടെ സന്ദർശിക്കുന്നു, ഇവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർ ഈ തേയിലയിലെല്ലാം നിരന്തരം ഈ മരുന്നുകൾ അടിച്ച് ഇവർക്ക് പലർക്കും ക്യാൻസർ ഉൾപ്പെടെ വരുന്നുണ്ട് സ്ഥിരമായി. അങ്ങനെ തമിഴ് വംശജരാണല്ലോ, തമിഴ് തമിഴാണ്. അതുകൊണ്ട് കേരള സർക്കാരൊന്നും ആ വിഭാഗത്തെ പരിഗണിക്കുന്ന ഒരു സ്ഥിതിയില്ല. അങ്ങനെ ഈ മാവോയിസ്റ്റുകളെത്തി ഈ വനം വകുപ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്തതിന് ശേഷം അവരെ വിഷയം ഒരു ചർച്ചയായിട്ടുണ്ട്. പക്ഷെ അത് ജനാധിപത്യ രീതിയിൽ അങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത്. അത് സമരം ചെയ്തായാലും അല്ലാതെ ആണെങ്കിലും അവരെ വിഷയങ്ങൾ പൊതുജനത്തിന് മുന്നിൽ എത്തിക്ക എത്തിക്കാം. എന്തായാലും ഇനി രണ്ടായിരത്തി അമിത്ഷാ ഒരു കഴിഞ്ഞ കഴിഞ്ഞ വർഷമായിരുന്നു ഛത്തീസ്ഗഡ് തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ആ ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു, ഇത്തരത്തിൽ പൂർണ്ണമായി തന്നെ ഛത്തീസ്ഗഡും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ ഈ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം പൂർണ്ണമായി തന്നെ തുടച്ചു നീക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്ന മാവോയിസ്റ്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കും. നിരന്തരം സൈനികരെ ആക്രമിക്കുന്ന മാവോയിസ്റ്റുകളെ ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു നീക്കാൻ എന്തായാലും കഴിയും.